മലയാളത്തിന്റെ പ്രിയ താരദമ്പതികളാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധിക സുരേഷും. താരത്തെ പോലെ തന്നെ ഭാര്യയും മക്കളെയും ഒക്കെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. താരത്തിന്റെ മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞ വർഷമായിരുന്നു നടന്നത്. ഈ ഒരു വിവാഹ സമയത്തും ഏറെ ശ്രദ്ധ നേടിയത് രാധിക സുരേഷ് തന്നെയാണ്. രാധികയുടെ സൗന്ദര്യവും എളിമയുമോടുള്ള സംസാരവും ഒക്കെയായിരുന്നു അന്ന് വളരെയധികം വൈറലായിരുന്നത്. മകളുടെ വിവാഹ സമയവും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിൽ രാധിക മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് രാധിക നടക്കുന്നത് പലരും ശ്രദ്ധിച്ചിരുന്നു. കാലിനെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമന്റുകളുമായിരുന്നു ഒരുപാട് പേർ കുറിച്ചത്. എന്നാൽ കൃത്യമായ ഒരു മറുപടി ആരും തന്നെ തന്നില്ല. കൊല്ലത്ത് വെച്ചുണ്ടായ അപകടത്തിലാണ് സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകൾ ലക്ഷ്മി മരണപ്പെട്ടത്. ഈ ഒരു സംഭവത്തിലാണ് രാധികയുടെ കാലിന് സാരമായ പരിക്കേൽക്കുന്നത്. അതിപ്പോഴും രാധികയെ വല്ലാതെ അലട്ടുന്നുണ്ട്. നടക്കുമ്പോഴൊക്കെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുമുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ മാധവ് സുരേഷ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ലക്ഷ്മി ചേച്ചി മരണപ്പെട്ട ആ അപകടത്തിൽ അമ്മയ്ക്ക് സീരിയസ് ആയ ഒരു മുറിവ് പറ്റിയിരുന്നു. അമ്മയുടെ തുടയെല്ലിന് ഗുരുതരമായ പരുക്കാണ് ഏറ്റത്. ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് ഈ എല്ലിന്റെ ഉള്ളിലുള്ള ഫ്ലൂയിഡ് ലീക്കായി. അങ്ങനെ വളരെ സീരിയസ് ആയിരുന്നു അമ്മ. അന്നുണ്ടായ ആ വിഷയത്തിൽ അമ്മയുടെ മുട്ട് ഭയങ്കര പ്രോബ്ലം ആയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ ഡോക്ടർ എന്താണ് പറയണത് എന്ന് നോക്കണം. ഇന്നും അമ്മ വിഷയങ്ങൾ വളരെയധികം ഫേസ് ചെയ്യുകയാണ്. അന്ന് മാനസികമായി ഉണ്ടായ ആഘാതം പോലെ ആയിരുന്നു ശാരീരികമായും അമ്മയ്ക്ക് സംഭവിച്ചത്. ഡോക്ടർ പറയുന്നതിനനുസരിച്ചായിരിക്കും ഇനി കാര്യങ്ങൾ ചെയ്യുന്നത്. അമ്മയ്ക്ക് എന്തായാലും എത്രയും വേഗം തന്നെ എല്ലാം ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളും എന്നാണ് മാധവ് സുരേഷ് ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചത്.